മൂൺഗോഡസിന്റെ കമന്റ് ബോക്സിൽ Moongoddess Couture ഫേക്ക് ആണ്, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു, അത് ഇതെന്ന് പറയാം. ഇനി അങ്ങനെ കമന്റ് ഇടുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യും എന്തായാലും. എന്തെങ്കിലും കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക കേട്ടോ. Thank you.
Kochi city police commissioner ലഭിച്ചതാവട്ടെ 486 പരാതികൾ. ഈ വഞ്ചിക്കപ്പെട്ടവരിൽ 90% സ്ത്രീകൾ.
അങ്ങനെ വർഷങ്ങളായി ജനങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന മൂൺഗോഡസിനെതിരെ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് വ്യാപക പരാതി ലഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മൂൺഗോഡസ് എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന മൂൺഗോഡസ്. ഓരോ ദിവസവും ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡൽ വസ്ത്രങ്ങളുടെ വീഡിയോകൾ ഇവർ അപ്ലോഡ് ചെയ്യും. വളരെ യുണീക്ക് ആയിട്ടുള്ള മോഡലുകളായിരിക്കും എല്ലാം. എല്ലാറ്റിനും ഭയങ്കര വില കുറവുമായിരിക്കും. അത് കണ്ട് ആകൃഷ്ടരായ ഒരുപാട് പേർ ഇവരുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യും. അങ്ങനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ 3 മാസമായിരിക്കും ഇവർ പറയുന്ന ഡെലിവറി ടൈം. പക്ഷെ ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതെല്ലാം കണ്ട് ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് 3 മാസമല്ല ഒരു വർഷം കഴിഞ്ഞാലും പ്രൊഡക്റ്റ് കിട്ടാറില്ല എന്നുള്ളതാണ്. ഏകദേശം 80% കസ്റ്റമേഴ്സിന്റെയും അനുഭവം അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നിട്ടും ഇവർ ഈ തട്ടിപ്പ് വർഷങ്ങളോളായി നടത്തി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇവരുടെ തട്ടിപ്പിനെ എക്സ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ 2 വർഷം മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവരുടെ തട്ടിപ്പിൽ ആളുകൾ വീണ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇപ്പൊ നിലവിൽ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ 4 മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവർ ഇത്രയും വലിയ തട്ടിപ്പാണെന്ന് അറിഞ്ഞിട്ടും ഇപ്പോഴും ആളുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇതിനെല്ലാം പിന്നോടിയായിട്ടാണ് ഇവരുടെ തട്ടിപ്പിനിരയായിട്ടുള്ള 400ഓളം ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കൊച്ചി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം മുമ്പ് മീഡിയ വണ്ണിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പുതിയ ട്രെൻഡും മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം. ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചതാവട്ടെ 486 പരാതികൾ. ഈ വഞ്ചിക്കപ്പെട്ടവരിൽ 90% സ്ത്രീകളും.
എൻ്റെ പേര് അംബിക. ഞാൻ TCSൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിൽ. ഞാൻ മൂൺ ഗോഡസ് കൗച്ചറിൽ നിന്ന് ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാനൊരു ടോപ്പും ഷോളും കൂടി അടങ്ങുന്ന ഒരു കോംബോ ഓർഡർ ചെയ്തത്. ഈ കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു 3 മാസം 4 മാസം കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവരോട് ഡിസ്പാച്ചിങ് ടൈം എപ്പോഴാണ് എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്പാച്ച് തുടങ്ങില്ല, 70 to 90 working days ആണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. 70 to 90 working days എന്ന് പറഞ്ഞാൽ 6 മാസത്തിൽ കൂടുതൽ എന്തായാലും അത് എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഡെലിവർ ആവാത്തത്? ഞാൻ ഇവരുടെ സപ്പോർട്ട് വെബ്സൈറ്റിൽ ഇവരുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഉണ്ട്. അതിൽ കയറി ഓർഡറിൻ്റെ സ്റ്റാറ്റസ് പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ തവണയും വരുന്നത് ഒരേ മെസ്സേജ് തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ വെയർ ഹൗസിന് തീ പിടിച്ചു, അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് നശിച്ചു പോയി, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡെലിവർ ആവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ തവണ ഒരേ മെസ്സേജ് തന്നെ എനിക്ക് കിട്ടി. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല.
ഇതൊക്കെ നമ്മൾ എത്ര കേട്ടിരിക്കുന്നു, ഒരു കാര്യമില്ല മക്കളെ. ഇവിടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഇൻബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ദൈനംദിനം ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. മൂൺഗോഡസിന് തട്ടിപ്പിനിരയായിട്ടുള്ള ഒരുപാട് ആളുകളുടെ മെസ്സേജുകൾ. അതിൽ പലരുടെയും അനുഭവങ്ങൾ നമ്മൾ പബ്ലിക്കിന് മുന്നിൽ ഷെയർ ചെയ്തിട്ടുമുണ്ട് അല്ലേ? എന്നിട്ട് എന്ത് കാര്യം? മൂൺഗോഡസാർ ഇപ്പോഴും സജീവമായ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കതാണ് ഏറ്റവും വലിയ അത്ഭുതമായി തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ മൂൺഗോഡസ് എന്നുള്ളതാണ്. കാരണം സാധാരണ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ പൊതുജനത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന സമയത്ത് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള കച്ചവടത്തിൽ കുറവ് വരാറാണ് പതിവ് അല്ലേ? പക്ഷെ മൂൺഗോഡസിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. എത്രത്തോളം ഇവരുടെ തട്ടിപ്പ് എക്സ്പോസ് ആകുന്നു അത്രത്തോളം അവർക്ക് കച്ചവടം കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് അടുത്ത ആളെ അനുഭവം കൂടി ഒന്ന് കേട്ടോക്കാം.
എൻ്റെ പേര് ലിസി. എൻ്റെ വീട് ഇവിടെ എറണാകുളത്ത് ചിറ്റൂര് തന്നെയാണ്. ഈ മൂൺ ഗോഡസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ ഫെബ്രുവരി 21-ാം തീയതി ഓർഡർ ചെയ്തതാണ്. ഞാൻ ക്രെഡിറ്റ് കാർഡിലാണ് ഓർഡർ ചെയ്തത്. ഞാനും ഫ്രണ്ടും കൂടി EMIക്ക് ഇട്ടിട്ട് അതുപോലും അടച്ചു കഴിഞ്ഞ്. പക്ഷെ സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്നേക്കിപ്പോൾ ഒരു 230 ദിവസം കഴിഞ്ഞു. ഇതുവരെ ആ സാധനം കിട്ടിയിട്ടില്ല. അവരെ വിളിച്ചാലും കിട്ടത്തില്ല, അവർ റെസ്പോണ്ട് ചെയ്യത്തില്ല. മെയിൽ അയച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യില്ല. ഒരു ഇതുമില്ല. ഇത്രയും നാളായിട്ട് ഒരു വിവരവും ഇല്ല അതിനെക്കുറിച്ച്.
ഓഫീസിൽ മറ്റാർക്കെങ്കിലും ഇതേ അനുഭവം ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പേരായി ഇത് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ലേഡി തന്നെ ഇതേപോലെ അവിടെ ചെന്ന് കസ്റ്റമൈസേഷൻ കൊടുത്തതാണ്. 10,000 രൂപയുടെ ഫ്രോക്കായിരുന്നു. അത് നശിഞ്ഞ രീതിയിലാണ് കിട്ടിയത്. പറഞ്ഞ രീതിയിലൊന്നും അല്ല. 10,000 രൂപ കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിക്ക് വേണ്ടേ ചെയ്ത് കൊടുക്കാൻ. അപ്പം അത് ആകെ കൊളായി. അത് ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കണേണ് അവർക്കെതിരെ. പിന്നെ അവർ തന്നെ ഡിസംബറിൽ ഓർഡർ ചെയ്തതാണ്, അതും ഇതുവരെ കിട്ടിയിട്ടില്ല.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച പരാതി ഇപ്പോൾ സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 4 മില്യൺ ഫോളോവേഴ്സുള്ള ഈ മൂൺ ഗോഡസ് എന്ന ഓൺലൈൻ വ്യാപാര സ്ഥാപനം ഇപ്പോഴും സജീവമാണ്. നേരത്തെ പനമ്പിള്ളി നഗറിലായിരുന്നു ഈ സ്ഥാപനമെങ്കിൽ ഇപ്പോൾ കലൂർ കത്രിക്കടവ് റോഡിലേക്ക് മാറിയെന്ന് മാത്രം. അതായത് തട്ടിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
അതെ, അതത്രേ ഉള്ളൂ. എന്തായാലും പോലീസിൽ ഇത്രയും മാസീവായിട്ടുള്ള പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് കരുതാം. എന്റെ അഭിപ്രായത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ പോലീസുകാർക്ക് പൂട്ടിക്കാൻ കഴിയുകയാണെങ്കിൽ അത് പൊതുജനത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമായിരിക്കും. ഒരു പക്ഷെ അങ്ങനെ ചെയ്യുന്ന പക്ഷം ആ പോലീസുകാരായിരിക്കും ഇന്നത്തെ ഹീറോ, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ അവരത് ചെയ്യില്ല, അത് വേറെ കാര്യം. ഇവിടെ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത്രയും പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ എന്താക്കും, മൂൺഗോഡസിന്റെ ഉടമനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. പുള്ളിക്കാർ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലും. എന്നിട്ട് ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഏകദേശം 450ഓളം ആളുകളാണല്ലോ പരാതി കൊടുത്തിട്ടുള്ളത്. ആ പരാതി കൊടുത്തവരുടെ എല്ലാം ഓർഡറുകൾ പെട്ടെന്ന് തന്നെ അവർക്ക് എത്തിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ പരാതി കൊടുത്ത ആളുകൾക്ക് പിന്നീട് പ്രത്യേകിച്ചൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വരും. എന്നിട്ട് ഈ മൂങ്കോടസുകാർ തിരിച്ചു ചെന്ന് പഴയ തട്ടിപ്പ് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ഇതാണ് മിക്കവാറും സംഭവിക്കാൻ പോകുന്നത്. മുമ്പും ഇവരിങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിരുന്നാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന മൂങ്കോടസിന്റെ ഉടമ ലൈവിൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് കണ്ട ശേഷം നിർത്താം.
ഡിയേഴ്സ്, അപ്പോൾ ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ ഇൻഫോം ചെയ്യുന്നു, മൂൺഗോഡസ് കൗച്ചറിന് ബുക്കിംഗ് വെബ്സൈറ്റ് വഴി മാത്രമാണ് No WhatsApp booking, no Insta booking, no Facebook booking, only booking via our website www.moongoddesscouture.com. അപ്പോൾ ഒത്തിരി ഫേക്ക് പേജസ് ഉണ്ട്. മൂൺഗോഡസിന്റെ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അത് മിസ്യൂസ് ചെയ്യുന്നത്. അതായത് ഒത്തിരി വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഒത്തിരി വാട്സപ്പുകളുണ്ട്. അവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്നുള്ള വീഡിയോസ് അവർ നമ്മുടെ മൂൺഗോഡസിന്റെ പേരിൽ തന്നെ ആഡ് ചെയ്യും. എന്നിട്ട് നമ്മുടെ എന്താ പറയുക ലിങ്ക് ഒക്കെ കവർ ചെയ്തിട്ട് അതിൽ വാട്സപ്പ് നമ്പറും എന്താ ഒരു 1500 രൂപ dress 150 രൂപ 250 രൂപ എന്നൊക്കെ ഇടും. നമ്മുടെ ആളുകൾ എന്ത് ചെയ്യും? വേഗം ചെന്ന് വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൽ പോകും. അപ്പോഴേക്കും അവർ QR code അയച്ചു കൊടുക്കും. QR code അയച്ചു കൊടുക്കുമ്പോൾ വേഗം അങ്ങ് പേ ചെയ്യും. ആർക്കാണ് പേ ചെയ്യുന്നത്, എവിടെയാണ് പേ ചെയ്തത്? 1500 2000 രൂപയുടെ ഡ്രസ്സൊക്കെ 250 കാണുമ്പോഴേക്കും അങ്ങ് ഓടിച്ചെരങ്ങ് പേ ചെയ്യണം. ആർക്കാണ് പേ ചെയ്യുന്നത് പോലും നോക്കാതെ. അത് കഴിയുമ്പോൾ അവർ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ മൂൺഗോഡസിന്റെ കമന്റ് ബോക്സിൽ Moongoddess Couture ഫേക്ക് ആണ്, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു, അത് ഇതെന്ന് പറയും. ഇനി അങ്ങനെ കമന്റ് ഇടുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യും എന്തായാലും. കാരണം എന്ന് വെച്ചാൽ മൂൺഗോഡസിന് വാട്സപ്പ് ബുക്കിംഗ് ഇല്ല, വെബ്സൈറ്റ് വഴി മാത്രമാണ് ബുക്കിംഗ് ഉള്ളൂ. എന്തെങ്കിലും കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക കേട്ടോ. Thank you.
അങ്ങനെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്ത 400ഓളം ആളുകളാണ് ഈ പറയുന്ന പോലീസുകാർക്ക് കൊണ്ടുപോയി പരാതി കൊടുത്തത്. എന്താ അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇവരെന്താ ആൾക്കാരെ മണ്ടന്മാരാക്കണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. വർഷങ്ങളായി ഇവർ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെ ഇവരുടെ സംരംഭവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആ കമന്റ് അവരങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. ആ കമന്റ് ഇട്ട ആളെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇത് ഇവർ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അത് ഇവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി പുതിയ ന്യായീകരണം കണ്ടെത്തി, അത്രയേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന മൂങ്കോടസേ തട്ടിപ്പാണ്. അങ്ങനെയുള്ള മൂങ്കോടസിന്റെ പേരും പറഞ്ഞ് വാട്സപ്പ് വഴി വേറെ തട്ടിപ്പ് നടത്തുന്ന മഹാൻ ആരാണാവോ എന്തോ. ആ മഹാനൊന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ പൂവിട്ട് പൂജിക്കാമായിരുന്നു. എന്തായാലും കൊള്ളാം. എനിക്കിവിടെ ഒന്നേ പറയാനുള്ളൂ, ഇവിടെ കുറെ പരാതി ചെന്നത് കൊണ്ടൊന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോണില്ല. ഇവിടെ പ്രവർത്തിക്കേണ്ടത് ജനങ്ങളാണ്. ഇനി ഇവരുടെ വെബ്സൈറ്റിൽ നിന്നും ഒന്നും പർച്ചേസ് ചെയ്യില്ല എന്ന് എല്ലാവരും അങ്ങ് തീരുമാനം എടുക്കുക. അതോടുകൂടി ഇവർക്ക് കിട്ടുന്ന കച്ചവടം അങ്ങ് കുറഞ്ഞോളൂ. സ്വാഭാവികമായിട്ടും അവർ ഈ കച്ചവടം അങ്ങ് പൂട്ടി പോയിക്കോളും. അതേ ഇവിടെ ഏക പോകുമ്പോഴേ ഉള്ളൂ. അതല്ലാതെ ഇവർക്കെതിരെ പരാതി പറയുകയും ചെയ്യും, എന്നിട്ട് അപ്പുറത്തുകൂടെ പോയി പുതിയ പ്രോഡക്റ്റ് വീണ്ടും പർച്ചേസ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ എങ്ങനെ ഇവരുടെ കച്ചവടം പൂട്ടി പോകാനാണ്? എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.